സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ സംസ്ഥാന സർക്കാർ അറിയിക്കുന്ന മൂന്ന് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ അറിയിപ്പുകളൊന്ന് ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ മുടക്കം വന്നിരുന്ന കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കൂടി സർക്കാർ അനുവദിച്ചിരുന്നു, ആയിരത്തി അറുന്നൂറ് രൂപ. ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതി മുതൽ ഈ തുകയുടെ കൈമാറ്റവും തുടങ്ങിയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടിലേക്ക് ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതി ട്രാൻസ്ഫർ ചെയ്തു. അതിനുശേഷം ലഭിക്കാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. തിങ്കളാഴ്ച മുതൽ വീണ്ടും പെൻഷൻ പുനരാരംഭിക്കും. ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾക്ക് കൈകളിൽ തുക സ്വീകരിക്കുന്ന ആളുകളുണ്ട്, വയ്യാഴിക അനുഭവപ്പെടുന്ന ആളുകൾ. അങ്ങനെയുള്ളവർക്ക് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്തണം. അതിനുശേഷമാണ് ആ തുക കൈകളിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ അതിനും ജൂലൈ മാസത്തിൻ്റെ ആദ്യ ആഴ്ചകൾ വരെയായിരിക്കും സമയമുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുകയും വേണം. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് പ്രധാന അറിയിപ്പുകൾ ഈ പ്രകാരമാണ്. ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ വീണ്ടും മസ്റ്ററിങ് പുനരാരംഭിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മസ്റ്ററിങ്, ബയോമെട്രിക് മസ്റ്ററിങ് നമ്മളെല്ലാവരും പൂർത്തീകരിക്കേണ്ടത് ആവശ്യമാണ്. പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്യണം. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ അനുവദിച്ച് പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാവരും ഈ പ്രാവശ്യത്തെ വാർഷിക മസ്റ്ററിങ്ങിലും പങ്കെടുക്കണം. ഇനി വിരൽ പതിക്കുമ്പോൾ അത് പതിയാത്തവരുണ്ടെങ്കിൽ നമ്മളുടെ ഐറിസ്, കണ്ണുകൾ സ്കാൻ ചെയ്യുന്ന ആ സംവിധാനം ഉൾപ്പെടെയുണ്ട്. അതുകൊണ്ട് മസ്റ്ററിങ് പരാജയപ്പെടുമെന്നുള്ള പേടി വേണ്ട. ഇനി മസ്റ്ററിങ്ങിന് ഈ മാസം ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഒരു മാസം കൂടിയുണ്ട്. അതായത് ജൂലൈ ഓഗസ്റ്റ് മാസം വരെ രണ്ട് മാസങ്ങൾ ഇനിയും നമ്മളുടെ മുൻപിലുണ്ട്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിനുള്ള സമയം. അതിന് മുൻപ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ആധാറുമായിട്ട് എത്തിച്ചേർന്ന് വേണം ചെയ്യാൻ. മുപ്പത് രൂപയാണ് ഫീസുള്ളത്. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വയ്യാഴികയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സർക്കാർ അറിയിക്കുന്നത് വയ്യാഴികയുള്ള വ്യക്തികളുടെ വിവരങ്ങൾ ആധാറിൻ്റെ ഒരു കോപ്പി കൂടി ചേർത്ത് നമ്മളുടെ വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ നമ്മളുടെ പഞ്ചായത്തിൽ ഇത് ഏൽപ്പിക്കണം. പഞ്ചായത്തിൽ നിന്നും ഈ ഗുണഭോക്താക്കൾ, വയ്യാഴിക അനുഭവപ്പെടുന്ന ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾക്ക് കൈമാറും. അതിനുശേഷം അതിൻ്റെ മുൻഗണന അടിസ്ഥാനമാക്കിയാവും അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ എത്തിച്ചേരുക. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു അറിയിപ്പ് കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. പല മേഖലയിലും ഇപ്പോൾ ഈ രീതിയാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാർഡ് മെമ്പറോടോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ ഈ കാര്യങ്ങൾ അന്വേഷിക്കണം. പെൻഷൻ വാങ്ങുന്ന വയ്യാഴികയുള്ള വ്യക്തിയുടെ ബന്ധുക്കൾ ആരെങ്കിലും ഈ രേഖകൾ കൃത്യമായിട്ട് നമ്മളുടെ പഞ്ചായത്തിൽ സമർപ്പിക്കണം. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രത്തിൻ്റെ പ്രതിനിധി നമ്മളുടെ വീടുകളിലെത്തി തന്നെ മസ്റ്ററിങ് നിർവഹിക്കും. അൻപത് രൂപയാണ് അങ്ങനെയുള്ളവർക്ക് ഫീസായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. മൂന്നാമത്തെയും ഏറ്റവും അവസാനത്തെയും പ്രധാന അറിയിപ്പ് ക്ഷേമ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ പെൻഷൻ ഒരു ഗഡു കൂടി അനുവദിച്ചു. ഇനി അഞ്ച് ഗഡുക്കൾ കൂടി വിതരണം ശേഷിക്കുന്നുണ്ട്. അതായത് എണ്ണായിരം രൂപയോളം വരും. ഈ തുകയും വരുന്ന മാസങ്ങളിൽ നിശ്ചിത ഗഡുക്കളായിട്ട് ഒരുമിച്ചൊക്കെ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ കൃത്യമായിട്ട് സമർപ്പിക്കാനുള്ള രേഖകളെല്ലാം കൃത്യസമയത്ത് ഹാജരാക്കണം. വരുമാന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഹാജരാക്കണോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല. ആ രേഖയ്ക്ക് വേണ്ടി ഇപ്പോൾ അപേക്ഷ വെക്കേണ്ട ആവശ്യവുമില്ല. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര പെൻഷൻ വിഹിതം ലഭിക്കുന്നവരുണ്ട്. അതായത് ഇരുന്നൂറ് രൂപ, അതോടൊപ്പം തന്നെ അഞ്ഞൂറ് രൂപ ലഭിക്കുന്നവരുണ്ട്, മുന്നൂറ് രൂപ ലഭിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സഹായം കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ഒരാഴ്ചയ്ക്കൊക്കെ ശേഷമായിരിക്കും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. വിതരണത്തിൽ കുറച്ച് താമസം അനുഭവപ്പെടുന്നുണ്ട്. കേന്ദ്ര പെൻഷൻ വിതരണത്തിൽ അത്തരത്തിലുള്ള താമസം കൃത്യമായിട്ട് ഗുണഭോക്താക്കൾ മനസ്സിലാക്കുകയും സഹകരിക്കുകയും വേണം. ഇനി അതോടൊപ്പം തന്നെ Aadhaar bank account seeding status കൂടി പരിശോധിക്കുക. കഴിഞ്ഞ ഗഡുക്കളൊക്കെ വിതരണം ചെയ്തപ്പോൾ ഈ തുകയൊന്നും എത്തിച്ചേരാത്ത ഗുണഭോക്താക്കളാണ് ആധാർ വഴിയുള്ള വിതരണമായതുകൊണ്ട് Aadhaar bank account seeding status പരിശോധിക്കേണ്ടത്. അതായത് കേന്ദ്ര സർക്കാർ ആധാർ വഴി വിതരണം നടത്തുമ്പോൾ നമ്മളുടെ അക്കൗണ്ട് ലിങ്ക് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ തുക എത്തിച്ചേരുള്ളൂ. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം അറിയിപ്പെത്തിക്കുക. വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.